നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെക്കുറിച്ച് രാഷ്ട്രീയ എതിരാളികൾ രഹസ്യമായെങ്കിലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്രതീക്ഷിതമായ ഒരു സമയത്ത് തികച്ചും അപ്രതീക്ഷിതമായ ചില നീക്കങ്ങളിലൂടെ രാഷ്ട്രീയ എതിരാളികളെ ഞെട്ടിക്കാനും സ്തബ്ധരാക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവ് മോദി സർക്കാരിനുണ്ട് എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുക. അവരൊരു പക്ഷേ പുറത്ത് തുറന്ന് അങ്ങനെ സമ്മതിക്കില്ല എങ്കിൽ കൂടി ഇതൊരു പരമാർത്ഥമാണ്, ഇതൊരു സത്യമാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ നിരവധി സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ രാജ്യത്ത് തന്നെ വലിയ തോതിൽ ഇളക്കമുണ്ടാക്കാവുന്ന ചില തീരുമാനങ്ങൾ പോലും വളരെ പെട്ടെന്നാണ് രാഷ്ട്രത്തിൻ്റെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ മോദി സർക്കാർ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം തീരുമാനങ്ങളിൽ പലപ്പോഴും രാജ്യസുരക്ഷയും രാജ്യത്തിൻ്റെ താല്പര്യങ്ങളുമൊക്കെ പ്രധാനമായും നിൽക്കാറുണ്ട്. ചിലതിലൊക്കെ രാഷ്ട്രീയവുമുണ്ട്. ഈ ഇതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ എതിരാളികളെയും മറുഭാഗത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നേതാക്കന്മാരെയും ഒക്കെ ഞെട്ടിച്ച ഒരു പ്രഖ്യാപനമായിരുന്നു ഭാരതരത്നം സംബന്ധിച്ച പ്രഖ്യാപനം. ഈ വർഷം ആദ്യമായിട്ട് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഭാരതരത്നം കൊടുത്ത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് പേർക്കാണ് ഭാരതരത്ന അവാർഡ്, രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം ആ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് പ്രമുഖ വ്യക്തികൾക്കാണ്. ഇതിൽ നാല് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. Shri L K Advani, B J പിയുടെ സമുന്നത നേതാവ്, അദ്ദേഹം തൊണ്ണൂറ്റാറ് വയസ്സുണ്ട്. അദ്ദേഹം ദില്ലിയിൽ ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നു. ബാക്കി നാല് പേരും കാലയവനികയ്ക്ക് പിന്നിലേക്ക് പോയിട്ടുള്ളവരാണ്. ഇതോടുകൂടി സ്വതന്ത്ര ഭാരതത്തിൽ അൻപത്തിമൂന്ന് പേർക്ക് ഭാരതരത്നം ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഈ വർഷമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു വർഷം നാല് പേർക്ക് ഭാരതരത്ന അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ അവാർഡ് വന്നിട്ടുള്ളത്. ഈ വട്ടം ഈ അവാർഡ് ലഭിച്ചിരിക്കുന്ന അഞ്ച് പേർക്കാണ്. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നാല് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. എൽ കെ അദ്വാനിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ട് ശ്രീമാൻ പി വി നരസിംഹറാവു ആണ്, മൂന്ന് മുൻ പ്രധാനമന്ത്രി കൂടിയായ ശ്രീ ചരൺ സിംഗ് ആണ്. അവരോടൊപ്പം മങ്കൊമ്പ് സാംബശിവൻ സദാശിവൻ എന്ന മലയാളിയായ കൃഷിശാസ്ത്രജ്ഞൻ എം എസ് സ്വാമിനാഥനുമുണ്ട്. അദ്ദേഹം ഭാരതത്തിലെ കാർഷിക രംഗത്ത് വിപ്ലവങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം ശ്രീ കർപ്പൂരി താക്കൂറുമുണ്ട്. എന്തായാലും ചരൺ സിംഗിന് ഭാരതരത്ന അവാർഡ് എന്ന പ്രഖ്യാപനം തീർച്ചയായിട്ടും BJP പ്രതീക്ഷിച്ച ഒരു രാഷ്ട്രീയ മാറ്റത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ചരൺ സിംഗിൻ്റെ ആർ എൽ ഡി, അദ്ദേഹത്തിൻ്റെ പുത്രൻ അജിത് സിംഗ് നയിച്ചിരുന്ന ആർ എൽ ഡി രാഷ്ട്രീയ ലോക്ദൾ എൻ ഡി എയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചരൺ സിംഗിൻ്റെ ചെറുമകൻ ദിൽ ജീത് ലിയ എന്നാണ് പറഞ്ഞത്. എൻ്റെ മനസ്സ്, ഞങ്ങളുടെ മനസ്സ് നിങ്ങൾ കവർന്നിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി മോദിയോട് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു രാഷ്ട്രീയ നേട്ടവും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ പ്രതിപക്ഷം ഇതിൽ രാഷ്ട്രീയം കണ്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരങ്ങനെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനോടൊപ്പം കേന്ദ്ര സർക്കാർ ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ഭാരതരത്ന അവാർഡ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സ്വജനപക്ഷപാതവും ഒരു കുടുംബത്തോടുള്ള വിധേയത്വവും Congress എങ്ങനെ അവരുടെ ഒരു രീതിയാക്കി അല്ലെങ്കിൽ അവരുടെ മുഖമുദ്രയാക്കി മാറ്റി എന്നുള്ള നാറുന്ന ചരിത്രം കൂടിയാണ് BJP വലിച്ച് പുറത്തിട്ടിരിക്കുന്നത്, പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഭാരതരത്ന അവാർഡിൻ്റെ പ്രഖ്യാപനങ്ങളുടെ കാര്യം മാത്രം എടുത്താൽ മതി, എത്രത്തോളം വിധേയത്വത്തോടു കൂടിയാണ് രാജ്യം സ്വതന്ത്രമായതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Congress എന്നൊക്കെ. ഇപ്പോഴത്തെ Congress അല്ലാതെ യഥാർത്ഥത്തിൽ, എങ്കിൽ പോലും അവരുടെ അവകാശവാദം എപ്പോഴും അങ്ങനെയാണ്. എന്തായാലും നൂറ് കോടിയിൽ കൂടുതൽ ജനങ്ങളുള്ള ഒരു രാജ്യത്തെ ഇത്രയും വർഷം ഭരിച്ച ഒരു പാർട്ടി എങ്ങനെ ഒരു കുടുംബത്തിൻ്റെ പടിവാതിൽക്കൽ കൊണ്ട് സ്വന്തം അഭിമാനവും സ്വന്തം വിലയും നിലയും ചരിത്രവും അടിയറ വെച്ചു എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണം ഈ ഭാരതരത്ന അവാർഡിലുണ്ട്. അത് തിരുത്താനുള്ള തങ്ങളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ വിളംബരമാണ് ഈ ഭാരതരത്ന അവാർഡിലൂടെ BJP നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് എന്ന് നോക്കാം. തീർച്ചയായിട്ടും പല ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്, രണ്ടേ രണ്ട് പ്രധാനമന്ത്രിമാരാണ് അവരുടെ ജീവിതകാലത്ത് തന്നെ സ്വയം ഭാരതരത്നം അവാർഡ് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതികമായി അത് ശരിയല്ല. ഭാരതരത്ന അവാർഡ് പ്രഖ്യാപനം നടത്തുന്നത് രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതിയാണ് അത് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം തന്നെയാണ് ഇത്തരം ഒരു അവാർഡ് ജേതാക്കളെ നിശ്ചയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ജവഹർലാൽ Nehru പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിന് ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശ്രീമതി Indiragandhi യും അതേ പാത പിന്തുടർന്നു. അവർ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അവർക്കും സ്വയം ഭാരതരത്ന അവാർഡ് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം രാജീവ് ഗാന്ധിയെ സംബന്ധിച്ചാണ്. രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം മരിച്ച ഉടനെ, അദ്ദേഹത്തിൻ്റെ വളരെ ദുഃഖകരമായ ഒരു മരണമായിരുന്നു, അകാല മരണമായിരുന്നു. അദ്ദേഹത്തിന് അവാർഡ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ച് ഒട്ടും താമസമില്ലാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാജീവ് ഗാന്ധിക്കും ഭാരതരത്ന അവാർഡ് കൊടുത്തു. ഇങ്ങനെ ഈ കുടുംബത്തിലെ മൂന്ന് പേർ പ്രധാനമന്ത്രിയായി, മൂന്ന് പേർക്കും അവാർഡ്, ഭാരതരത്ന അവാർഡ്, ഏറ്റവും പരമോന്നത അവാർഡ് ലഭിക്കാൻ ഒരു താമസവും ഉണ്ടായില്ല. പക്ഷേ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തന്നത്, ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയത്, ഈ രാജ്യത്തിൻ്റെ നയങ്ങൾക്കും വികസനത്തിനുമൊക്കെ ഒരു ദിശ നൽകിയത് ഈ മൂന്ന് പേർ മാത്രമാണോ? നിങ്ങൾ ബാക്കിയുള്ളവരുടെ കാര്യം കൂടി ഒന്ന് നോക്കുക. ബി ആർ അംബേദ്കർ, ഭാരതത്തിൽ ബി ആർ അംബേദ്കർ ആരാണ് എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. ഭരണഘടനാ ശില്പി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷണം മാത്രമാണ്. അദ്ദേഹം നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ച, ഈ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, സ്വതന്ത്ര ഇന്ത്യയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൃത്യമായ ദിശ നിശ്ചയിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ശ്രീ ബി ആർ അംബേദ്കർ. അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത് എന്നാണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം മരിച്ച് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം. ബി ആർ അംബേദ്കറിൻ്റെ കാര്യം മാത്രമല്ല ഇതിനകത്തുള്ളത്. സർദാർ വല്ലഭായ് പട്ടേൽ സർദാർ വല്ലഭായ് പട്ടേലിന് Bharat Ratna ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അദ്ദേഹം മരിച്ച് നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം. സർദാർ വല്ലഭായ് പട്ടേലിന് നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം Bharat Ratna ലഭിക്കുക. ശ്രീമാൻ ജവഹർലാൽ Nehru വിന് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ Bharat Ratna ലഭിക്കുക. അദ്ദേഹത്തിൻ്റെ മകളായി സർദാർ പട്ടേലിനേക്കാളൊക്കെ എത്രയോ ജൂനിയറായ ഒരു നേതാവായ ശ്രീമതി Indiragandhi ക്ക് അവരും ജീവിച്ചിരിക്കുമ്പോൾ അവാർഡ് ലഭിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ രാജീവ് ഗാന്ധിയോടൊപ്പം അവാർഡ് ലഭിച്ച ആളായി സർദാർ പട്ടേൽ മാറുകയാണ് ഭാരതരത്നത്തിൻ്റെ കാര്യത്തിൽ. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട നേതാവുണ്ട്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലുള്ളവർക്ക് വലിയ അറിവില്ലാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലോകപ്രിയ ഗോപിനാഥ് ബർദലോയ് എന്നാണ്. ലോകപ്രിയ ഗോപിനാഥ് ബർദലോയ് അദ്ദേഹം നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഭാരതത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്നതിന് അങ്ങേയറ്റം രാജ്യം കടപ്പെട്ടിരിക്കുന്ന നേതാവാണ് ബർദലോയ്. ബർദലോയി Congress നേതാവായിരുന്നു. അദ്ദേഹം വളരെ പ്രശസ്തനായ ഉന്നതനായ Congress നേതാവായിരുന്നു. അദ്ദേഹത്തിന് ഈ Bharat Ratna അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. നാൽപ്പത്തി ഒമ്പത് വർഷം കഴിഞ്ഞ്, അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം നാൽപ്പത്തി ഒമ്പത് വർഷം കഴിഞ്ഞ് ആണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. ഇനി മദൻ മോഹൻ മാളവ്യ, അദ്ദേഹമാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. രാജ്യത്ത് വലിയ തോതിൽ ഭാരതീയ സംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് മദൻ മോഹൻ മാള മാളവ്യ. അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത് രണ്ടായിരത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അതും അറുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം. ഇതുകൊണ്ട് തീർന്നില്ല. ശ്രീമാൻ പ്രണബ് മുഖർജി, പ്രണബ് മുഖർജിക്ക് അവാർഡ് ലഭിച്ചതെന്നാണ്? അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ അവാർഡ് കൊടുത്തത് Congress സർക്കാരല്ല, BJP സർക്കാരാണ്. പ്രണബ് മുഖർജി ഈ പറയുന്നത് പോലെ രാജ്യത്ത് Congress പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ ആ പാർട്ടിയാൽ അപമാനിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു അദ്ദേഹം. ആ പാർട്ടിയാൽ എന്ന് പറയുന്നത് തെറ്റാണ്. ആ പാർട്ടിയുടെ പ്രഥമ കുടുംബത്താൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സ്ഥാനത്ത് പ്രധാനമന്ത്രിയാകുമെന്ന് പലരും പ്രതീക്ഷിച്ച നേതാവ് കൂടിയായിരുന്നു. ധനകാര്യ വിദഗ്ധൻ കൂടിയായ അത്തരം വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ള പ്രണബ് മുഖർജി. അദ്ദേഹം പ്രധാനമന്ത്രി ആയില്ല എന്ന് മാത്രമല്ല, കൃത്യമായി മറ്റ് ചില നീക്കങ്ങളിലൂടെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനും ശ്രീമതി സോണിയാഗാന്ധി മടിച്ചില്ല എന്നാണ് രാഷ്ട്രീയ നേതാക്കളും മറ്റുള്ളവരും ഡൽഹിയിൽ അടക്കം പറയുന്നത്.
പ്രണബ് മുഖർജിയെ പോലെ തന്നെ ഈ Congress പാർട്ടിയാൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട മറ്റൊരു നേതാവിനു കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പ്രഖ്യാപനത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യായം കണ്ടെത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ശ്രീമാൻ പി വി നരസിംഹറാവു ആണ്. ശ്രീമാൻ പി വി നരസിംഹറാവുവിൻ്റെ പ്രത്യേകതകളും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞത, അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ ബോധം, അദ്ദേഹത്തിൻ്റെ ആ കഴിവ് എടുത്തു കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ന്യൂനപക്ഷ സർക്കാരായിരുന്നു. അദ്ദേഹത്തിന് മുമ്പും അദ്ദേഹത്തിന് പിന്നീടും വന്നതും ന്യൂനപക്ഷ സർക്കാരുകളായിരുന്നു. ആ സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കാതെ ഭരണത്തിൽ നിന്ന് പോ പുറത്തു പോയപ്പോൾ ഒരു ന്യൂനപക്ഷ സർക്കാരായിട്ട് കൂടി അഞ്ച് വർഷം തികച്ച് രാജ്യം ഭരിച്ച Congress ഇൻ്റെ പ്രഥമ കുടുംബത്തിൽ നിന്നല്ലാതിരുന്നിട്ടും Congress പാർട്ടിയെ നയിക്കുകയും അതോടൊപ്പം രാജ്യത്തെ പ്രധാനമന്ത്രിയാകുകയും രാജ്യത്ത് വലിയ തോതിലുള്ള സാമ്പത്തിക വിപ്ലവങ്ങൾക്ക് മുൻകൈയെടുക്കുകയും ചെയ്തയാളാണ് പ്രധാനമന്ത്രി നരസിംഹറാവു. ഒരുപക്ഷെ Nehru വുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല, പക്ഷേ മറ്റെല്ലാ നേതാക്കന്മാരുമായിട്ടും കമ്പയർ ചെയ്ത് കഴിഞ്ഞാലും Congress ഇനുള്ളിൽ വലിയ നിലയിൽ ഉയർത്തപ്പെടേണ്ട അല്ലെങ്കിൽ വലിയൊരു സ്ഥാനം നൽകേണ്ട ആളായിരുന്നു ശ്രീമാൻ നരസിംഹറാവു. പക്ഷേ അദ്ദേഹത്തെ സോണിയാഗാന്ധിക്ക് ഇഷ്ടമല്ലായിരുന്നു, അദ്ദേഹത്തിനും സോണിയാഗാന്ധിയെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു ബഹുമതിയും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം Congress ഹെഡ്ക്വാർട്ടേഴ്സിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിക്കാൻ പോലും Congress ഇൻ്റെ നേതൃത്വം വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരു പ്രധാനമന്ത്രിക്ക് ഉചിതമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം ദില്ലിയിൽ തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം നിരാകരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഹൈദരാബാദിൽ കൊണ്ടുപോയി സംസ്കരിക്കേണ്ട ഗതിയും വന്നു. എന്ന് മാത്രമല്ല, അന്ന് ചില വീഡിയോസൊക്കെ അന്ന് പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളിൽ Congress ഇൻ്റെ പ്രധാനപ്പെട്ട ആരും പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൃതദേഹത്തെ സമീപം, ചിതയ്ക്ക് സമീപം തെരുവ് പട്ടികളെയൊക്കെ കണ്ടതായിട്ടുള്ള വീഡിയോയൊക്കെ പ്രചരിച്ചിരുന്നു. എന്തായാലും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ നയിക്കുന്ന Congress പാർട്ടിക്ക് മറ്റ് നേതാക്കന്മാരെ, മറ്റ് നിലയും വിലയുമുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ താഴേക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കന്മാരെ എത്രത്തോളം അപമാനിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ദുഃഖകരമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ശ്രീ പി വി നരസിംഹറാവു. അദ്ദേഹത്തിനും ഇപ്രാവശ്യം ന്യായം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ വാക്കുകളിൽ അത് വളരെ സ്പഷ്ടമാണ് ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭാരതരത്ന അവാർഡ് പ്രഖ്യാപനത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയും ലക്ഷ്യം വെച്ചത് വെറും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കൽ നേട്ടം മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തെ Congress പാർട്ടിയും ആ പാർട്ടിയിലെ പ്രഥമ കുടുംബവും ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തോടും ഇവിടുത്തെ നേതാക്കന്മാരോടും ഇവിടുത്തെ പ്രഥ പ്രമുഖ വ്യക്തികളോടും കാണിച്ച നെറുകേടിൻ്റെയും നീതികേടിൻ്റെയും ഒരു തിരുത്തൽ കൂടി ഈ ഭാരതരത്ന അവാർഡ് പ്രഖ്യാപനത്തിൽ വളരെ കൃത്യമായി നമ്മൾക്ക് കാണാൻ സാധിക്കും. നമസ്കാരം.